നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ചിലപ്പോൾ ചില മ ഇത്തിരി മണിക്കൂറുകൾ മാത്രമായിരിക്കും അസദ് സർക്കാരിന് പിടിച്ചു നിൽക്കാൻ കഴിയുക എന്ന്. എന്നാൽ വലിയൊരു ചെറുത്തുനിൽപ്പിന് പോലും കഴിയാതെ അടിയറവ് പറഞ്ഞ് ഓടി എന്നുള്ളതാണ്. അസദ് സർക്കാർ വീണിരിക്കുന്നു, വിമതർ Syria പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളുടെ എല്ലാം ശ്രദ്ധ സിറിയയിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. സിറിയയുടെ ഇനി മൊത്തത്തിൽ പിടിച്ചെടുത്ത് കഴിഞ്ഞില്ലേ Syria?
പ്രശോഭയുടെ പ്രവചനം വളരെ അച്ചട്ടായി. ഇത് ഇന്നലെ നമ്മുടെ ചർച്ചയ്ക്കിടയിൽ പ്രശോഭ പറഞ്ഞ ഇനി മണിക്കൂറുകൾക്കുള്ളിൽ അസദ് പൂർണ്ണമായി വീഴുമെന്നാണ്. ഇന്ന് പുലരുന്നത് അസദിന്റെ ആ വീഴ്ചയുടെ കഥ കേട്ടാണ്. സിറിയൻ മാധ്യമങ്ങൾ മാത്രമല്ല, ഇസ്രായേൽ മാധ്യമങ്ങളും മിഡിൽ ഈസ്റ്റിലുള്ള മിക്ക മാധ്യമങ്ങളും ആ അസദിന്റെ വീഴ്ചയെക്കുറിച്ച് റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ നോക്കുമ്പോഴും ഇത് തന്നെ നമ്മൾ കാണുന്നത്. പൂർണ്ണമായി എല്ലാം കൈവിട്ടു എന്ന് ബോധ്യപ്പെട്ട ബഷർ അൽ അസദ് പിന്നീട് കീഴടങ്ങലിലൊന്നും നിൽക്കാതെ സിറിയയുടെ ഒരു വിമാനത്തിൽ ഡമാസ്കസിൽ നിന്ന് പറന്നുയരുന്നു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് മക്കൾ, മൂന്ന് ഈ ഭാര്യ സഹോദരന്മാർ. അവര് തെക്കൻ തീരപ്രദേശത്തേക്ക് ആദ്യം ഈ ഫ്ലൈറ്റ് തിരിയുന്നു. ആ തീരപ്രദേശം പൂർണ്ണമായി ആൽവൈറ്റ് വിഭാഗത്തിന്റെ വലിയ ശക്തി മേഖല. ആൽവൈറ്റ് വിഭാഗമാണ് അസദ് കുടുംബം. അപ്പൊ ആ മേഖലയിലേക്ക് വിമാനം പറക്കുന്നു. അപ്പോൾ ഒരു പക്ഷേ ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് പോലും താൻ ഏത് ദിശയിലേക്കാണ് ആദ്യം തിരിക്കുന്നതെന്ന് ശത്രുക്കൾക്ക് പിടികിട്ടണ്ട എന്ന് കരുതിയാകാം മുന്നോട്ട് കുതിച്ച വിമാനം ഒരു യു ടേൺ എടുത്ത് നേരെ എതിർ ദിശയിലേക്ക് ആകാശത്തിലേക്ക് ഉയരുന്നു, അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ഏകദേശം അൻപത് വർഷത്തിലധികം നീണ്ട അസദ് കുടുംബ ഭരണം, ഏകാധിപത്യ ഭരണം സിറിയയിൽ നിലംപൊത്തി. ഏകദേശം ഒന്നര പതിറ്റാണ്ടോളം Syria, രണ്ട് പതിറ്റാണ്ട് Syria അടക്കി ഭരിച്ചിരുന്ന ബഷർ അൽ അസദ് സിറിയയിൽ നിന്ന് തോറ്റോടി. ബഷർ ബഷർ അൽ അസാദിനെന്നും പിന്തുണ നൽകിയിരുന്നത് ഇറാനും റഷ്യയും ഹിസ്ബുള്ളയും ഒക്കെയാണ്. അവരുടെയും പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ഏറ്റവും ഒടുവിൽ കത്തൈബ് ഹിസ്ബുള്ള എന്നൊരു വിഭാഗമുണ്ട്. അവർ ഇറാഖ് കേന്ദ്രീകരിച്ച് ശക്തമായി പ്രവർത്തിക്കുന്നു. Syria കേന്ദ്രീകരിച്ച് കത്തൈബ് വിഭാഗമാണ് പ്രവർത്തിക്കുന്നത്. അവർ വാസ്തവത്തിൽ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് കുർദ് സേനയുടെ ആ ശക്തി കേന്ദ്രത്തിന് തൊട്ട് മുൻപിലുള്ള പ്രവിശ്യ പ്രൊവിൻസ് പൂർണ്ണമായി അവരുടെ കയ്യിലായിരുന്നു. അവിടെ നിന്ന് അവർ നൂറ്റി അൻപത് കവചിത വാഹനങ്ങളിൽ അവരുടെ പോരാളികൾ തോറ്റ് സിറി ഇറാഖിലേക്ക് ഓടുന്നു. എല്ലാം വളരെ വിചിത്രമായ കാഴ്ചകളാണ്. മറുവശത്ത് Syria ഇസ്രായേലിന്റെ ഗോലാൻ കുന്നുകൾ അതിനതിർത്തി പങ്കിടുന്ന സിറിയൻ അതിർത്തി പ്രദേശമുണ്ട്. അവിടെ വലിയ തോതിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ്. ദമാസ്കസിന് തെക്ക് ഭാഗം പരിപൂർണമായി ഹിസ്ബുള്ളയുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ ഇസ്രായേൽ നടത്തിയ നിരന്തര ആക്രമണങ്ങളിൽ അവർ തകർന്നടിഞ്ഞു. ആ മേഖലയിലെ ആയുധ സംഭരണശാലകളൊക്കെ നശിപ്പിക്കപ്പെട്ടിരുന്നു. റോക്കറ്റ് ലോഞ്ചറുകൾ ഒന്നുപോലും അവശേഷിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ വാർത്തകൾ.
ആ മേഖലയിലെ ഹിസ്ബുള്ളയുടെ പതനം സമ്മാനിച്ചത് മറ്റൊരു അപകടമായിരുന്നു അസദിന്. ആ മേഖലയിൽ വലിയ തോതിൽ മറ്റൊരു വിമത സേന ഉയർന്നു വന്നു. അത് രണ്ടായിരം ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് സോറി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആ പ്രദേശത്ത് നിന്ന് അസ്തമിച്ചു നിന്നു എന്ന് കരുതിയ ഒരു വിമത സേനയാണ്. അവർ പെട്ടെന്ന് തലപൊക്കി ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നു. മറുഭാഗത്ത് അസദ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക സേനയ്ക്കെതിരെ ഇവർ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു കളഞ്ഞു. അവിടെ ഒരു വലിയ സവിശേഷമായ ഒരു സംഭവമുണ്ടായി. ഈ അസദ് സർക്കാർ അസദ് ഭരണകൂടത്തിന്റെ കരുത്തായി നിന്ന ഔദ്യോഗിക സേനയിൽ വലിയൊരു വിഭാഗം ഈ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ആഭ്യന്തര യുദ്ധത്തിൽ വിമത സേനയിലുണ്ടായിരുന്ന അംഗങ്ങളാണ്. വിമത സേന കീഴടങ്ങിയപ്പോൾ അസദ് എന്ത് ചെയ്തു? ഔദ്യോഗിക സേനയിലേക്ക് ഇതിൽ വലിയൊരു വിഭാഗത്തെ നിയോഗിച്ചു. ഈ വിമതന്മാരായി അന്ന് നിലകൊണ്ടിരുന്നവര് അവരുടെ പരാജയത്തെ തുടർന്ന് സിറിയൻ സേനയിലേക്ക് പ്രവേശിച്ചു. പക്ഷെ അവരെ ഒരു രണ്ടാം തര രണ്ടാം നിര സൈനിക വിഭാഗമായിട്ട് അസദ് കണ്ടത്. ഒരു കാലത്ത് അവരെ അത്ര കണ്ട് വിശ്വസിച്ചില്ല. എന്നാൽ അസദ് ഇവരെ ഈ സേനാ വിഭാഗമായി നിലനിർത്തുകയും ചെയ്തു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഈ സേനാ വിഭാഗങ്ങൾ കൂട്ടത്തോടെ തങ്ങളുടെ പഴയ ഈ വിമത സേനയിലേക്ക് ഓടിക്കയറി. വലിയൊരു വീഴ്ചയായിരുന്നു അസാദിന് അസദിന് സംഭവിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ. സ്വന്തം സേന നേർ എതിർചേരിയിലേക്ക് പോയി നിന്ന് ഔദ്യോഗിക സേനയ്ക്കെതിരെ തോക്കെടുക്കുന്നു. ഔദ്യോഗിക സേന നേരെ ദമാസ്കസിലേക്ക് ഓടുന്നു. ദമാസ്കസിൽ ഒളിക്കാമെന്നാണ് അവർ കരുതിയത്. പക്ഷേ അങ്ങ് വടക്കൻ മേഖലയിൽ നിന്ന് ചീറ്റപ്പുലികളെ പോലെ കൊടുങ്കാറ്റ് പോലെ വരുന്ന മറ്റൊരു എച്ച് ടി എസ്, അവർ ആദ്യം ഇദ്ലിബ് കേന്ദ്രീകരിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ വെടിനിർത്തൽ കരാറിൽ അവർക്ക് കിട്ടിയത് ഇദ്ലിബ് പ്രൊവിൻസ് ആയിരുന്നു. ഇദ്ലിബും അനുബന്ധ പ്രൊവിൻസുകളുമാണ്. അവിടെ നിന്ന് അവർ നൊടിയിടയിൽ ഏകദേശം അൻപത്തിരണ്ടോളം മേഖലകൾ കീഴടക്കി, അലപ്പോ കീഴടക്കി, ഹമ കീഴടക്കി, ഹോംസ് കീഴടക്കി മിന്നൽ വേഗതയിൽ ദമാസ്കസിലേക്ക് കുതിക്കുന്നു. അപ്പോൾ ഈ ഔദ്യോഗിക സേനയ്ക്ക് മുന്നോട്ട് കുതിക്കണമെങ്കിൽ ഒന്ന് പിന്നോട്ട് വരണമല്ലോ. അത് ഇസ്രായേൽ ബോർഡറാണ്, ഇസ്രായേൽ ടർക്കി ബോർഡർ, ടർക്കി അല്ല, ഇസ്രായേൽ ജോർദാൻ ബോർഡറാണ്. ആ ആ ഭാഗം പൂർണ്ണമായി ഇതാ മറ്റൊരു വിമത സഖ്യം പെട്ടെന്ന് തലപൊക്കി. അതിന് തൊട്ടപ്പുറത്ത് സുവൈദ എന്ന് പറയുന്ന ധാരയാണ്, ധാരയും സുവൈദ, ഈ ധാരയ്ക്കിപ്പുറത്താണ് മറ്റ് വിമത സഖ്യം പെട്ടെന്ന് അങ്ങ് തലപൊക്കിയത്. ധാര സുവൈദ കേന്ദ്രീകരിച്ച് ദ്രൂസ് വിഭാഗത്തിന്റെ വലിയ വിമത പോരാളികൾ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശമാണ്. ആ ദ്രൂസ് വിഭാഗത്തെ തോൽപ്പിക്കാൻ അത്ര എളുപ്പമല്ല, കാരണം അവർ ചെറിയ ഭാഗമേ ഉള്ളെങ്കിൽ അവർ ഭയങ്കര ശക്തരായിരുന്നു ആ പ്രദേശത്ത്. അപ്പോൾ ദമാസ്കസും ഈ സുവൈദയും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ്. ദമാസ്കസ് നഗരത്തിൽ നിന്ന് സുവൈദ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തണമെങ്കിൽ അവർ ഏറെക്കുറെ സുരക്ഷിതമായിരിക്കണം മറ്റ് തലങ്ങളിൽ. എന്നാൽ ഔദ്യോഗിക സേനയെ ഈ ധാരയിൽ നിന്നും സുവൈദയിൽ നിന്നും ഈ ദ്രൂസ് സേന തുരത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ സംഭവിച്ചത് ദ്രൂസുകളുടെ ആക്രമണം, തൊട്ടിപ്പുറത്ത് മറ്റൊരു വിമത സേനയുടെ ആക്രമണം, ഈ രണ്ട് ശക്തികൾ അതിശക്തമായി ആക്രമണങ്ങൾ തൊടുത്തപ്പോൾ ഔദ്യോഗിക സേനയ്ക്ക് നിൽക്കാൻ കഴിയാത്ത ഒരു നിലയിലെത്തി. അതിനേക്കാൾ ഭയാനകമായ മറ്റു ചില നീക്കങ്ങൾ നേരിടേണ്ടി വന്ന അസദിന് ഈ ദ്രൂസിന് തൊട്ടപ്പുറത്തെ ടാൻഫ് എന്ന് പറഞ്ഞൊരു പ്രദേശമാണ്, ടാൻഫ് മേഖല. അത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അമേരിക്കയുടെ കയ്യിൽ, അമേരിക്കയുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ നിയന്ത്രിത ഒരു സേനയുണ്ട്, സിറിയൻ ഒരു, അതും ഒരു വിമത സേന തന്നെയാണ്. പക്ഷെ ആ വിമത സേനയുടെ പ്രത്യേകത അവരുടെ ആയുധങ്ങൾ, അവരെ പരിശീലിപ്പിക്കുന്നത്, അവർക്ക് വേണ്ട എല്ലാ നേതൃത്വവും കൊടുക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക എന്ന I I S I എസിനെതിരെ പൊരുതാൻ വേണ്ടി കരുതി വെച്ചിരുന്ന ഒരു പ്രത്യേക വിഭാഗമാണ്. അവർ ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്, എങ്കിലും ഒരു ശക്തരായ വിമത ഗ്രൂപ്പാണ്. ഈ ടാൻഫ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ വിഭാഗം അവിടെ നിന്ന് നേരെ വടക്ക് ഈ ഇപ്പോൾ ഒരു സൈഡ് ജോർദാനും മറുഭാഗം ഇറാഖുമാണ്. ഇറാഖ് അതിർത്തിയിലൂടെ അവർ നേരെ അങ്ങ് മുന്നോട്ട് നീങ്ങി ഒരു സൈഡിൽ കൂടെ. ഇപ്പുറത്ത് അലപ്പോ കീഴടക്കി മുന്നോട്ട് വരുന്ന എച്ച് ടി എസ് ഹോംസ് കീഴടക്കിയപ്പോൾ ഹോംസിന്റെ മറുഭാഗം ഈ ഇറാഖിന്റെയും ജോർദാന്റെയും അതിർത്തിയുമായി അതിർത്തിയും ഈ ഹോംസിന്റെ ഭാഗവും ആ ഇതിനിടയിൽ അവർ ഫില്ല് ചെയ്തു പെട്ടെന്ന് ടാൻഫ് മേഖലയിലുള്ള ഈ വിമതസേന. അമേരിക്ക അവർക്ക് കൂടുതൽ ആയുധങ്ങൾ എത്തിച്ചു എന്നാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. ആയുധങ്ങളും കൂടുതൽ കവചിത വാഹനങ്ങളും മിസൈൽ സംവിധാനങ്ങളും ഒക്കെ അതെങ്ങനെ എത്തിച്ചു എന്ന് ചിലപ്പോൾ ഇറാഖ് വഴിയായിരിക്കും. ഇറാഖിൽ നിന്ന് അങ്ങോട്ട് ആക്സസ് ഉണ്ട്. ഇറാഖിൽ അമേരിക്കയ്ക്ക് ഇപ്പോഴും കൃത്യമായ താവളങ്ങളുണ്ട്. അതിന് തൊട്ട് അവിടെ നിന്ന് മുന്നോട്ട് അത്ര രക്ഷയില്ല. അവിടുന്ന് വടക്ക് ഭാഗത്താണ് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ്, കുർദ് വിഭാഗത്തിന്റെ വലിയ സേനാ കേന്ദ്രമുള്ളത്. അവർ ആ മേഖലയിൽ വളരെ ശക്തരാണ്. വടക്കൻ മേഖല പൂർണ്ണമായും കുർദ് വിഭാഗത്തിന്റെ കയ്യിലാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അവരുടെ കയ്യിൽ കൂടുതൽ പ്രദേശമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ വെടിനിർത്തൽ കരാറിൽ ആ പ്രദേശം കുറച്ച് ലിമിറ്റ് ചെയ്യപ്പെട്ടു. എങ്കിലും കുർദുകൾ എന്ത് ചെയ്തു? ഈ അവസരം മുതലാക്കി അവരും മുന്നോട്ട് വരാൻ തുടങ്ങി. കുർദുകൾ നേരെ മുൻപോട്ട് വന്നപ്പോൾ ടാൻഫ് മേഖലയിൽ നിന്ന് മുന്നോട്ട് കുതിച്ച വിമ വിമത സേനയും കുർദ് സേനയും തമ്മിൽ ഒരു പ്രത്യേക പോയിന്റിൽ ഒരുമിക്കുന്നു. അവർ പരസ്പരം യുദ്ധം ചെയ്യുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഓരോ വിമത വിഭാഗവും അവരവരുടെ സാമ്രാജ്യം വളർത്തി. ഔദ്യോഗിക സേനയ്ക്ക് ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അസദ് ഭരണകൂടത്തിന് ഇതൊക്കെ കയ്യിൽ നിന്ന് പോയി. ഇതിനിടയിലാണ് എച്ച് ടി എസ് കൊടുങ്കാറ്റ് പോലെ ഹോംസ് കീഴടക്കി നേരെ ദമാസ്കസിലേക്ക് വരുന്നത്. അവർ ദമാസ്കസിൽ എത്തുന്നതിന് മുൻപ് തന്നെ മറ്റൊരു പ്രദേശമില്ല ഔദ്യോഗിക സേനയ്ക്ക് ഒളിക്കാൻ. അസദിന് വ്യക്തിപരമായി ഒളിക്കാൻ പോലും ഒരു സൗകര്യമില്ല. ഇതിനിടയിൽ അസദിന്റെ സേനാ കമാൻഡർ പ്രഖ്യാപിക്കുന്നു, Syria ഇപ്പോൾ ഫ്രീ സിറിയയാണ്, ആ ഏത് ഭരണകൂടത്തിന് വേണ്ടിയും ഞങ്ങൾ ഇനി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി അങ്ങ് കീഴടങ്ങുന്നു. പ്രധാനമന്ത്രി പറയുന്നു, ഇനി ഈ Syria ഭരിക്കാൻ ആര് മുന്നോട്ട് വന്നാലും അവർക്കൊപ്പം ഞങ്ങളും ഉണ്ടാവും, രാജ്യം വിട്ട് ഓടില്ല എന്ന്. ഇപ്പോൾ ബാഷർ അൽ അസദ് മുങ്ങിക്കളഞ്ഞു, ഒപ്പമുണ്ടായിരുന്നവരൊക്കെ സറണ്ടർ ചെയ്യുന്നു. വലിയ രക്തച്ചൊരിച്ചിലില്ലാതെ Syria കീഴടങ്ങി എന്ന് ഇതിനെ നമുക്ക് പറയേണ്ടി വരും. ഇതൊരു വല്ലാത്ത കാഴ്ചയാണ്. പക്ഷെ ഇതിന് പിന്നിൽ ഒട്ടനവധി മാനങ്ങളുണ്ട്. അമേരിക്ക ഇതിന് പിന്നിൽ ശക്തമായി കളിച്ചു എന്നതിന് സംശയമില്ല. പക്ഷെ ഒരു ഘട്ടത്തിലും ഇറാനോ ഇറാന്റെ സൈനികർക്കോ സിറിയയിൽ കാലൂന്നാൻ ഇസ്രയേൽ അവസരമൊരുക്കിയില്ല. ഇസ്രയേൽ മറ്റൊരു ശക്തമായ ആക്രമണം ഇന്നലെ നടത്തി. അതായത് ഈ അസദ് ഭരണകൂടത്തിന് ഒരു കെമിക്കൽ ഫാക്ടറി ഉണ്ട്, കെമിക്കൽ വെപ്പൺ ഫാക്ടറി. അതീവ അപകടകരമായ രാസായുധങ്ങളുള്ള ഒരു ഫാക്ടറിയാണ്. പക്ഷെ ആ രാസായുധങ്ങൾ പ്രയോഗിക്കാൻ അസദ് സേനയോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. സേന അതിന് മുതിർന്നില്ല. ഇസ്രയേൽ എന്ത് ചെയ്തു? ഈ കഴിഞ്ഞ ദിവസം ശക്തമായ ബോംബാക്രമണത്തിലൂടെ ഈ കെമിക്കൽ ഫാക്ടറി മുഴുവൻ തകർത്ത് കളഞ്ഞു. കാരണം ഇത് മറ്റ് തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെടരുത് എന്നുള്ള ചിന്ത ഇസ്രായേലിനുണ്ട്. ഇനി നമുക്കിതിലെ രാഷ്ട്രീയ മാനങ്ങളൊന്ന് നോക്കാം. എച്ച് ടി എസ് പഴയ അൽ ഖ്വയ്ദ വിഭാഗത്തിൽ നിന്നും മാറി, അൽ നുസ്ര നുസ്ര ഫണ്ടിൽ നിന്നും മാറി, അൽ ഖ്വയ്ദയുമായി തങ്ങൾക്കൊരു ബന്ധവുമില്ല, തങ്ങൾ പാശ്ചാത്യ ലോകത്തെ അംഗീകരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രൂപം മാറിയ ഒരു സംവിധാനമാണ്. പക്ഷെ അതിന് ഒരു ഭീകര സംഘടനയുടെ സ്വത്വമുണ്ട് എന്ന് അമേരിക്ക കരുതുന്നു. അമേരിക്ക ആ രീതിയിലാണ് എച്ച് ടി എസിനെ കാണുന്നതും എന്നും കണ്ടിട്ടുള്ളതും. പക്ഷെ ഇക്കുറി എച്ച് ടി എസ് ശക്തമായ പോരാട്ടം തുടങ്ങിയപ്പോൾ ഇറാൻ പറഞ്ഞു, എച്ച് ടി എസിനെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയും ഇസ്രയേലുമാണ്, അവരുടെ രഹസ്യ പദ്ധതിയാണ്, അസദ് ഭരണകൂടത്തെ വീഴ്ത്താനുള്ള ചില നീക്കങ്ങളാണ് എന്ന്. എന്നാൽ ടാൻഫ് മേഖലയിൽ പ്രവർത്തിക്കുന്ന വിമത സഖ്യത്തിന് അമേരിക്ക പിന്തുണ ഇപ്പോഴും നൽകുന്നുണ്ട്. അമേരിക്കയുടെ ഒരു സേനാ കേന്ദ്രം ഇപ്പോഴും അവിടെയുണ്ട്. ഈ സേനാ കേന്ദ്രത്തിന് നേർക്ക് കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായി. അത് ഔദ്യോഗിക സിറിയൻ ഔദ്യോഗിക സേനയുടെ ഭാഗത്തു നിന്ന് അന്ന് അതിശക്തമായി അമേരിക്ക തിരിച്ചടിച്ചിരുന്നു ഔദ്യോഗിക സേനയ്ക്ക് നേരെ. പിന്നീട് ഒരു ആക്രമണവും ഉണ്ടായില്ല. ആ പ്രദേശം അവരുടെ ശക്തമായൊരു കോട്ടയാക്കി നിലനിർത്തുന്നു. ഈ ടാൻഫ് മേഖലയ്ക്ക് ഹോംസിനുമിടയിൽ ഏകദേശം മൂന്നോളം സേനാ കേന്ദ്രങ്ങളുണ്ട് റഷ്യക്ക്. റഷ്യ കഴിഞ്ഞ ദിവസം അതിൽ അടച്ചുപൂട്ടി തിരിച്ചുപോയി, സൈനികരെ തിരികെ വിളിച്ചു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോപ്സിന് മൂന്ന് സേനാ കേന്ദ്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ അതുമെല്ലാം അടച്ചുപൂട്ടി അവരും അവരുടെ സൈനികരെയും മിലിറ്ററി ഓഫീസർമാരെയും ഒക്കെ വിളിച്ചുകൊണ്ടുപോയി. അവരോട് ജീവൻ രക്ഷിക്കാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ചേർന്ന് അസദിനെ ചതിച്ചു എന്ന് പറയാം. കാരണം റഷ്യ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ഇവിടെ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ പരാജയപ്പെടും. ഇതൊരു ഈ സൈനികരുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കരുത് എന്ന് റഷ്യക്ക് നിർബന്ധമുണ്ട്. ഇറാൻ ഒരു പരീക്ഷണത്തിന് തയ്യാറായില്ല. കാരണം ഈ യുദ്ധം ഒരിക്കലും ജയിക്കാത്ത യുദ്ധമാകുമെന്ന് ഇറാൻ അറിയാം. ഇറാൻ പരസ്യമായി അസദ് ഭരണകൂടത്തെ അനുകൂലിച്ച് രംഗത്തിറങ്ങിയാൽ ഒരു പക്ഷേ ഇസ്രയേൽ പരസ്യ യുദ്ധത്തിനിറങ്ങും ശക്തമായി. ഇസ്രയേൽ യുദ്ധ ഘട്ടത്തിലേക്ക് നീങ്ങിയാൽ അമേരിക്ക ഈ സിറിയൻ യുദ്ധത്തിൽ പങ്കാളിയാവും. ഇസ്രയേൽ നേരിട്ട് യുദ്ധത്തിൽ പങ്കാളിയായെങ്കിൽ മാത്രമേ അമേരിക്ക ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അത് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് പറഞ്ഞിരുന്നു, ഈ സിറിയൻ യുദ്ധത്തിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമൊന്നുമില്ലെന്ന്.
ഈ ഡൊണാൾഡ് ട്രംപിന്റെ ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ജോ ബൈഡൻ പറഞ്ഞ അമേരിക്ക ഇതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്ന്. അപ്പോൾ അവർ അവരുടെ നിലപാട് വ്യക്തമാക്കി. സിറിയയിൽ എന്തും സംഭവിക്കട്ടെ, എന്തിനാണ് അതിൽ അമേരിക്ക ഇത്ര ഉത്കണ്ഠപ്പെടുന്നത്? കാരണം സിറിയൻ അസാദ് ഭരണകൂടത്തെ ഇതുവരെ നിലനിർത്തിയിരുന്നത് റഷ്യയും ഇറാനും ചേർന്നാണ്. അവർ നോക്കിക്കൊള്ളട്ടെ എന്ന സമീപനമാണ് അമേരിക്കയും ഇസ്രയേലും ഒക്കെ കൈക്കൊണ്ടത്. പക്ഷെ ഇസ്രയേൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അതിശക്തമായ ആക്രമണങ്ങൾ പല ഹിസ്ബുള്ള മേഖലകൾക്ക് നേരെയും ഇപ്പോഴും നടത്തുന്നു. അപ്പോൾ ഇസ്രയേലിന്റെ ലക്ഷ്യം വേറെയാണ്. ഹിസ്ബുള്ള ഒരു കാരണവശാലും ഇനി ശക്തി ആർജിക്കരുത്, ഇറാന്റെ ശക്തി സിറിയയിൽ ഉണ്ടാവരുത്, ഏതെങ്കിലും തലത്തിൽ അവർ തങ്ങൾക്ക് ഭീഷണിയാകരുത് എന്ന് അവർ കണക്കൂട്ടുന്നു, ഇസ്രായേൽ കണക്കൂട്ടുന്നു. പക്ഷെ ഇസ്രായേലിനെ മറുവശത്ത് മറ്റൊരു ഭീതി വേട്ടയാടുന്നുണ്ട്. ഈ കട ഇപ്പോൾ വലിയ ആക്രമണം നടത്തി പല മേഖലകളും കീഴടക്കിയിരിക്കുന്ന ഇത്തരം സംഘടനകളിൽ പലതും പഴയ I S ആത്മാവ് കയറിയിരിക്കുന്നതാണ്. I S sleeper സെല്ലുകൾ പല സ്ഥലങ്ങളിലും രണ്ടായിരത്തി പത്തൊൻപതിൽ അവരുടെ പരാജയത്തിന് ശേഷം, പതനത്തിന് ശേഷം പ്രവർത്തിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പാശ്ചാത്യ ലോകത്തിന് മുന്നിലുണ്ട്, അമേരിക്കയുടെ മുന്നിലുണ്ട്. അത്തരം സ്ലീപ്പർ സെല്ലുകൾ മറ്റ് വിമത സേനകളുടെ രൂപം ധരിച്ച് ഭരണത്തിലേറുകയോ സ്വാധീന ശക്തിയായി വരികയോ ചെയ്താൽ ഭാവിയിൽ ഇസ്രായേലിന് നേർക്ക് അവർ തിരിയാനുള്ള സാധ്യതയുണ്ട് ഒരു വശത്ത്. രണ്ട്, എച്ച് ടി എസിനും സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സും കൈയടക്കിയിരിക്കുന്ന മേഖലകൾക്ക് നടുഭാഗം ടർക്കിഷ് പിന്തുണയുള്ള സിറിയൻ വിമത സേനയുടെ കയ്യിലാണ്. അവരും ഒരു പക്ഷേ ഇസ്രായേലിന് നേർക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. എച്ച് ടി എസിന്റെ നിലപാട് എന്താണ് ഇനി ഭാവിയിൽ? അതുകൊണ്ട് ഭീതിയോടെയാണ് സാഹചര്യം നോക്കുന്നത്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു ഘടകമുണ്ട്. ഇനി സിറിയൻ മണ്ണിൽ ഹിസ്ബുള്ളയ്ക്ക് കളിക്കാൻ കഴിയില്ല. അത് ബാക്കി ഒരു വിമത സംവിധാനങ്ങളും അംഗീകരിക്കത്തില്ല. കാരണം ഹിസ്ബുള്ളയ്ക്ക് ഇനി നിയന്ത്രണം ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും പ്രദേശങ്ങളിൽ ഉണ്ടെങ്കിൽ ഈ അസദ് കുടുംബ ഭരണം വീണ്ടും തിരിച്ചു വരും, വന്നേക്കാം എന്ന ഭയം അവർക്കുണ്ട്. കാരണം ഷിയ ആൽവേറ്റ് വിഭാഗം ന്യൂനപക്ഷമാണെങ്കിലും ഇവർ ആദ്യഘട്ടത്തിൽ അതിശക്തമായ പോരാളികളായിരുന്നു, വലിയ സമ്പന്നരുമാണ്. ഈ അസദ് ഭരണകൂടത്തിന്റെ മറവിൽ ഈ ആൽവേറ്റ് വിഭാഗം വലിയ തോതിൽ സമ്പത്ത് ആർജിച്ചിട്ടുണ്ട്. ഒരുപാട് ചൂഷണങ്ങൾക്ക് സാധാരണക്കാരെ ഇരയാക്കിയിട്ടുണ്ട്. അതിന്റെ വേദന സാധാരണക്കാരിലും പ്രകടമാണ്. പക്ഷെ ജനങ്ങൾ അസദിനെ അത്രയേറെ വെറുത്തിരുന്നു. ഇപ്പോൾ ഡമാസ്കസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അതാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അവര് ചിയേഴ്സ് വിളിച്ച് നിരത്തുകളിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഭീകരർ കടന്നു വന്ന ഈ ആക്രമണകാരികൾ അവർ ആകാശത്തേക്ക് നിറയൊഴിച്ച് ആഘോഷിക്കുകയാണ്. ജനങ്ങൾ പടക്കം പൊട്ടിച്ച് ഇത്തരമൊരു സാഹചര്യം എൻജോയ് ചെയ്യുകയാണ് ഡമാസ്കസിൽ.
ഈ ശരിക്കും അക്ഷരാർത്ഥത്തിൽ, അതായത് സ്വന്തം സൈന്യത്തെ അവരിൽ വിശ്വാസമർപ്പിക്കാതെ അല്ലെങ്കിൽ അവരുടെ ക്ഷേമങ്ങൾ ഒന്നും തന്നെ നോക്കാതെ സിറിയയിൽ എന്ത് സംഭവിച്ചാലും തന്റെ സർക്കാരിനെ നിലനിർത്താൻ ഇറാനും റഷ്യയും ഉണ്ടാകും, അല്ലെങ്കിൽ ഹിസ്ബുള്ളകൾ പോലുള്ള സംഘങ്ങൾ വരും എന്ന് വിശ്വസിച്ച അസദിനെ ഇതിലും വലിയൊരു അടി ഇനി കിട്ടാനില്ലല്ലോ.
അതെ, ഇറാൻ ഇറാന് നേർക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം ഈ അസാദ് ഒരു പ്രതികരണം നടത്തിയായിരുന്നു, ഞങ്ങൾ ഇറാനൊപ്പം എന്നുള്ളൊരു പ്രതികരണം നടത്തിയായിരുന്നു. അത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചത് ചില്ലറയൊന്നുമല്ല. കാരണം അസദ് സർക്കാരിനെ, അസദ് ഭരണകൂടത്തെ എപ്പോൾ വേണമെങ്കിലും ഇസ്രായേലിന് വേണം താഴെ ഇറക്കാമായിരുന്നു. അത്ര ദുർബലമായ സൈനിക സംവിധാനമാണ് ഇസ്രായേലിനെന്നറിയാം. പക്ഷെ ഇസ്രായേലിന് അവിടെ ഒരു അപകടം പതിയിരിക്കുന്നത് റഷ്യൻ ഇറാൻ പരസ്യ പിന്തുണയുള്ള ഒരു ഭരണകൂടമാണ്. കാരണം അപ്പോൾ ഇസ്രായേലിനെതിരെ റഷ്യയും ഇറാനും ചേർന്ന സംയുക്ത ആക്രമണത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് നേരിട്ടുള്ള ഒരു ആക്രമണത്തിൽ അസദിനെ തകർക്കണ്ട, പകരം തന്ത്രങ്ങളിലൂടെ വേണമെങ്കിൽ ഇസ്രായേൽ ഇത്തരമൊരു കെണി ഒരുക്കിയതാവാം. ഇത്തരമൊരു വാദം ഇപ്പോൾ ലോകത്ത് ശക്തമാണ്. എങ്ങനെയാണ് ഹിസ്ബുള്ള ദുർബലമായി ഇറാൻ ദുർബലമായതിന് തൊട്ടു പിന്നാലെ അതിശയകരമായ വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ, അതിശക്തമായ കരുത്തോടെ ഇത്രയധികം പടക്കോപ്പും ആയുധങ്ങളുമായി എച്ച് ടി എസ് അവതരിപ്പിക്കപ്പെട്ടത്, അവർ കുതിച്ചു മുന്നോട്ട് വന്നത്, അതിന് പിന്നിൽ ഉള്ള രഹസ്യം അത് ടർക്കിയുടെ പിന്തുണ, ടർക്കിയുടെ പിന്തുണയുള്ള മറ്റൊരു വിമത സഖ്യമാണ്. അവരും അവരുടേതായ നിലയിൽ മുന്നോട്ട് വരുന്നു, പ്രദേശം വിപുലമാക്കുന്നൊക്കെയുണ്ട്. പക്ഷെ എച്ച് ടി എസിന് ഇത്ര വലിയൊരു ശക്തി ലഭിച്ചത് എവിടെ നിന്നാണ്? റഷ്യ വ്യോമാക്രമണം തുടങ്ങിയിട്ടും അവരോട് പൊരുതി നിൽക്കുന്ന എച്ച് ടി എസിനെ ലോകം കാണുന്നത്. റഷ്യയുടെ ഈ ചെറു പടക്കങ്ങൾ കൊണ്ടൊന്നും അവർ പിന്തിരിഞ്ഞോടിയില്ല. റഷ്യ ഹോംസിനും ഹമയ്ക്കുമിടയിലുള്ള രണ്ട് പാലങ്ങൾ ബോംബിട്ട് തകർത്തു, മുഖ്യ ഹൈവേയിലൂടെ വരാതിരിക്കാൻ. അപ്പോൾ അവർ ആ ഹൈവേക്ക് പാരലായിട്ട് മറ്റു സ്ഥലത്ത് മറ്റൊരു പാലമിട്ട് അവർ മുന്നോട്ട് വന്നു. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും, ഒരു പാലം അവർ പറയുന്നത് ഇപ്പൊ ആറു മണിക്കൂർ കൊണ്ട് മറ്റൊരു പാലം തീർത്തു, രണ്ട് പാലങ്ങൾ തകർത്തു, നിരവധി ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർത്തിരുന്നു. പക്ഷെ കാര്യമായ ആളുകൾ ഒരുപാട് നമ്മൾ ഭയപ്പെട്ടത് ഒരുപാട് ആളുകൾ അവിടെ കൊല്ലപ്പെടുമെന്ന്. അത്രയേറെ ആളുകളെ മരണപ്പെടുത്താതെ വളരെ എളുപ്പത്തിൽ അവർക്ക് ദമാസ്കസ് പിടിക്കാൻ കഴിഞ്ഞു. അസദ് ഭരണകൂടം വീണു. ഈ സൈന്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ദുർബലമായ സൈന്യം എന്ന ഒരു പേരുദോഷം കൂടി ഇപ്പോൾ സിറിയൻ സൈന്യത്തിന് വന്ന് ചേർന്നിരിക്കുന്നു. വിമത സഖ്യത്തെ ഭയപ്പെട്ട് ജോർദാൻ അവരുടെ അതിർത്തികളൊക്കെ കൊട്ടിയടച്ചു. ഇറാഖിന്റെ സേനയെ പൂർണ്ണമായി അതിർത്തിയിലേക്ക് വിന്യസിച്ചു. ജോർദാൻ തങ്ങളുടെ സേനയെ വിന്യസിച്ചു. ഗുലാൻ കുന്ന് മുഴുവനായിട്ട് ഇപ്പോൾ ഇസ്രായേൽ തങ്ങളുടെ പരിപൂർണ നിരീക്ഷണത്തിലാക്കി. ഇവിടെ ഏറ്റവും അധികം വിഷമിക്കുന്നത് ഇനി ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയുമാണ്. ഇറാനിൽ നിന്നുള്ള ഒരു സഹായവും ഇനി എത്താൻ അവർക്ക് ഈ കരമാർഗമുള്ള പാതകളില്ല. ഈ Syria വഴിയായിരുന്നു, ഇറാഖ് Syria വഴിയായിരുന്നു അങ്ങോട്ട് ആയുധങ്ങൾ എത്തിയിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, അവരുടെ കള്ളക്കടത്ത് പാതകൾ പൂർണ്ണമായി തങ്ങൾ തകർത്തു. അതൊക്കെ ഇപ്പോൾ വിമത സേനയുടെ നിയന്ത്രണത്തിലാണ്. ഹിസ്ബുള്ളക്കാർ ജീവനും കൊണ്ട് ഓടുകയാണ്. നിരവധി ഹിസ്ബുള്ള പോരാളികൾ ലെബനിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇറാഖിലേക്ക് കടന്നവർ നിരവധി നിരവധിയാണ്.
ഇതിലിപ്പോൾ ട്രംപ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് വിമതർ Syria ഭരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഞാൻ അതിന് അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ വീണ്ടും ഈ അൽഖ്വയ്ദയും അല്ലെങ്കിൽ ഐ എസും ഒക്കെ തലപൊക്കുമോ എന്നുള്ളൊരു ഭീതി, അത്തരത്തിൽ വീണ്ടും ഭീകര സംഘടനകൾ തലപൊക്കിയാൽ അത് അമേരിക്കയ്ക്ക് ഒരു വലിയ പ്രതിസന്ധിയല്ലേ?
അല്ല, അങ്ങനെ സംശയിക്കാൻ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ എച്ച് ടി എസിന്റെ ഉത്ഭവം അൽ ഖ്വയ്ദയിൽ നിന്നാണ്, നുസ്ര ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ അവരുടെ ആ പഴയ ഒരു ആത്മാവ് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന സംശയം ന്യായമായും അമേരിക്കയ്ക്കുണ്ട്. പക്ഷെ അമേരിക്കയ്ക്ക് സിറിയയുടെ കാര്യത്തിൽ അത്ര വേവലാതികളില്ല. കാരണം സിറിയയുടെ ഇപ്പോഴും ഒരു മൂന്നിലൊന്ന് ഭാഗം അമേരിക്കൻ പിന്തുണയുള്ള വിമതരുടെ കയ്യിലാണ്, കുർദ് മേഖലയായാലും ടാൻഫ് മേഖലയായാലും. അപ്പൊ അത് അവരുടെ പോരാട്ട ശക്തി നിസ്സാരമല്ല. അമേരിക്ക ഒന്ന് മനസ്സ് വെച്ചാൽ Syria അമേരിക്കയുടെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങും. അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുങ്ങും എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് താല്പര്യമുള്ള ഒരു ഭരണകൂടത്തെ കൊണ്ടുവരാൻ കഴിയും. നേരത്തെ മുഖ്യ വെല്ലുവിളിയായിരുന്നത് റഷ്യയുടെ സാന്നിധ്യമായിരുന്നു. അസദ് ഭരണകൂടം കൊഴിഞ്ഞു വീണതോടെ ഇനി റഷ്യയ്ക്കും ഇറാനും അവിടെ പ്രസക്തിയില്ല. അവരാർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്യാൻ വരുന്നത്? ഇതുവരെ റഷ്യയോടും ഇറാനോടുമായിരുന്നു ഈ വിമത സേനകളുടെ മുഴുവൻ യുദ്ധം. അപ്പോൾ ശത്രുക്കൾ പൂർണ്ണമായി Syria നിറഞ്ഞിരിക്കുന്നു. ഇനി Syria എന്തായിരിക്കണമെന്ന ഡിസിഷനാണ്. അവിടെ അമേരിക്കയ്ക്ക് ഇടപെടാൻ കഴിയും. പക്ഷെ അവർ എങ്ങനെ അതിനെ നയപരമായി കാണും എന്നതിലാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ഇപ്പോൾ എച്ച് ടി എസ് ആണ് ആഭ്യന്തര യുദ്ധം ആദ്യം തുടങ്ങി വെക്കുന്നത്. പിന്നീട് പല ഗ്രൂപ്പുകളും പലയിടത്തും തലപൊക്കി.
അതെ,
ഇനിയിപ്പോൾ ഈ ഭരണം കൈയാളുന്നതിൽ ഈ വിമത സഖ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇല്ല, അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ വെടിനിർത്തൽ കരാറിൽ അവരവരുടെ മേഖലകൾ, ആ പ്രവിശ്യകൾ അവർക്ക് സൂക്ഷ്മമായി നിലനിർത്താം. അവിടെയുള്ള അധികാരശക്തി അവർക്കുള്ളതാണ്. അതിനാരെങ്കിലും ഒരു പ്രശ്നം സൃഷ്ടിച്ചാൽ മാത്രമേ പരസ്യയുദ്ധത്തിലേക്ക് കടക്കൂ. ഈ വിമതസേന ഇപ്പോൾ അവർക്കെല്ലാം ഒരു പൊതു ലക്ഷ്യമുണ്ടായിരുന്നു, അസദ് ഭരണകൂടത്തെ നിലംപൊത്തുക. കാരണം അഞ്ച് പതിറ്റാണ്ട് ഒരു രാജ്യം കുട്ടിച്ചോറാക്കിയ ഭരണകൂടമാണ്. ആരെങ്കിലും പ്രതിഷേധമുയർത്തിയാൽ, എന്തെങ്കിലും ഒരു പ്രതിഷേധ സമരത്തിനിറങ്ങിയാൽ അവരെ തോക്കിന് മുന്നിൽ തീർക്കുന്ന വളരെ കിരാതമായ നടപടികളാണ് നടത്തിയത്. അതിൻ്റെ ഒരു പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ തീ പോലെ ആളി ഇത്തരത്തിൽ അവസാനിപ്പിച്ചതാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ഒരു പോരാട്ടം അത്ര എളുപ്പമല്ല. പക്ഷേ നമുക്കതിൽ ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല. കുർദുകളുടെ വലിയൊരു സ്വപ്നമാണ് ആ മേഖലയിൽ കുർദിസ്ഥാൻ. അപ്പൊ കുർദുകൾ ചിലപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയേക്കും. എച്ച് ടി എസ് ദമാസ്കസ് കേന്ദ്രമാക്കി അവർ ഒരു ഭരണകൂടം സ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എച്ച് ടി എസ് മുന്നോട്ട് വയ്ക്കുന്ന മറ്റു ചില പ്രഖ്യാപനങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണക്രമത്തിനാണ് ആഗ്രഹിക്കുന്നതെന്ന് എച്ച് ടി എസ് എന്ന് പറഞ്ഞു. അവരെ ടെലിഗ്രാമിൽ അവരുടെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എല്ലാവരെയും ചേർത്തുള്ള ഒരു കൊയിലീഷൻ മോഡൽ ഭരണം, ഒരു ജനാധിപത്യ മോഡൽ എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയില്ല. ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിസ്റ്റ് ജിഹാദികൾ കടന്നുകൂടിയാൽ, അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിച്ചാൽ, ഇപ്പോൾ കേരളത്തിലെ പല മാധ്യമങ്ങളും പറയുന്ന ഇസ്ലാമിക് ജിഹാദികളുടെ കയ്യിൽ Syria ചെന്ന് പെട്ടു എന്നാണ്. ഇപ്പോൾ നമുക്കത് പറയുക വയ്യ. കൃത്യമായി ഈ ഓരോ വിമത സേനയെയും വിലയിരുത്തുമ്പോൾ ഇവർക്കൊന്നും ഹിസ്ബുള്ളയുടെ പ്രവർത്തന രീതി ആയിരുന്നില്ല, ഹമാസിന്റെ പ്രവർത്തന രീതി ആയിരുന്നില്ല. ഇവർക്ക് ആ അവരുടെ രാജ്യം പിടിച്ചടക്കാൻ ഓരോരോ മിലിഷ്യകളുടെ രൂപം ധരിച്ചവരാണ്. ഇനി ഭരണത്തിലേക്ക് വരുമ്പോഴാണ് അവരുടെ പ്രവർത്തനങ്ങളുടെ ആ ഒരു മാരകാവസ്ഥ അറിയാൻ. ആഭ്യന്തര യുദ്ധകാലത്ത് വലിയ തോതിൽ വംശ ഉന്മൂലനമൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ I S I S തന്നെയായിരുന്നു, I S I L ആയിരുന്നു. അന്നൊന്നും ഇത്തരം വിമത സേനകൾ പരസ്പരം ജനങ്ങളെ കൊന്നൊടുക്കുന്നതിൽ മത്സരിച്ചിരുന്നില്ല. ചിലപ്പോഴൊക്കെ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്നല്ലാതെ. ഇപ്പോൾ എച്ച് ടി എസിനെതിരെ ടർക്കി ഒരു ആറ് മാസങ്ങൾക്ക് മുൻപ് ശക്തമായ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതെന്താണ് എന്ന് വെച്ചാൽ ടർക്കിയുടെ പിന്തുണയുള്ള ആ സിറിയൻ വിമത സഖ്യത്തിന്റെ മേഖലയിലേക്ക് ഇവർ ചില കടന്നുകയറ്റങ്ങൾ നടത്തി. പക്ഷെ പെട്ടെന്ന് പിൻവാങ്ങി. രണ്ടായിരത്തി ഇരുപത് മുതൽ ടർക്കിയിൽ നിന്ന് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ എച്ച് ടി എസ് നേരിട്ടിട്ടുണ്ട്. അതൊക്കെ ഇതിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ കുർദിസ്താൻ അല്ലെങ്കിൽ കുർദ് മേഖല, സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് കൈയടക്കി വെച്ചിരിക്കുന്ന വടക്കൻ മേഖല വലിയ ഭൂപ്രദേശമാണ്. അതിൽ കൃത്യമായൊരു ഡിമാർക്കേഷൻ ഈ കരാറിന്റെ ഭാഗമായി അന്ന് ടർക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി സോൺ, ടർക്കിയിലേക്ക് ഈ കുർദിഷുകൾ കടക്കാതിരിക്കാൻ അവരുടെ അതിർത്തി അവർ സേഫാക്കി വെച്ചിട്ടുണ്ട്. ആ മേഖല സ്വതന്ത്രമായി നിലനിർത്തണം. അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ടർക്കി ഇമ്പോസ് ചെയ്തിട്ടുണ്ട്, അവരുടെ നിരീക്ഷണമുണ്ട്. അതുകൊണ്ട് തന്നെ ടർക്കിക്ക് ഹമാസുമായുള്ള കരാറിൽ ഈ ഗാസ മുനമ്പിൽ ഒരു സെക്യൂരിറ്റി സോൺ ഉണ്ടാക്കിയാൽ ഒന്നും പറയാൻ പറ്റില്ല. വലിയ ഇത് വലിയ ഒരു സെക്യൂരിറ്റി സോൺ അവർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്തായാലും ഇപ്പോൾ സുന്നികളുടെ കയ്യിലേക്ക് ഭരണം എത്തുന്നു.
അത് നാച്ചുറലാണ്.
വിമതർ
അവര് സുന്നി രാജ്യമാണ്. ഈ ഷിയ ആൽവേറ്റ് വിഭാഗം കൈയടക്കി ഒരു ചെറു ന്യൂനപക്ഷമാണ്. ഇത്ര കാലം അഞ്ച് പതിറ്റാണ്ട് അവർ ഭരിച്ച് അർമാദിച്ചില്ലേ?
ഒരു കിരാതമായ
ഇപ്പോ അസദിന്റെ അപ്പന്റെ പ്രതിമകളൊക്കെ അവർ താഴെ തള്ളിയിട്ട് തകർക്കുന്നു, സഹോദരന്റെ പ്രതിമകൾ തകർക്കുന്നു.
തകർത്തെറിഞ്ഞു.
അസദിന്റെ ഫോട്ടോ എല്ലാ സർക്കാർ ഓഫീസുകളിൽ മാത്രമല്ല, ആരെന്ത് സ്ഥാപനങ്ങൾ തുടങ്ങിയാലും അവിടെയൊക്കെ ഈ അസദിന്റെ ഫോട്ടോ വെക്കണം, ഈ ഭരണാധികാരിയുടെ, പ്രസിഡന്റിന്റെ. അതെല്ലാം ഇപ്പോൾ ചില്ല് പൊട്ടി നിലത്ത് ചെതറിക്കിടക്കുകയാണ്.
അപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കിരാതമായ ഒരുപാട് വേട്ടകൾ അനുഭവിച്ചതാണ് സുന്നി വിഭാഗക്കാർ. ഷിയകൾക്കൊരു ഭയം ഉണ്ടാകില്ലേ ഈ രാജ്യത്ത് സിറിയയിൽ തുടരാനിനി?
ഷിയ വിഭാഗത്തിലെ ആൽബേറ്റ് വിഭാഗത്തിന് പക്ഷെ അവർ ഇപ്പോൾ കേന്ദ്രീകരിച്ചത് ഈ തീരമേഖലയാണ്. അത് അറിയില്ല ഇതെല്ലാം സിറിയയിൽ ഇനി എന്ത് സംഭവിക്കുന്നു. കാരണം നമ്മൾ ആരും കണക്കൂട്ടിയതല്ല ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടടുത്ത ദിവസം ഒരു സ്ഫോടനം പോലെ പെട്ടെന്ന് എച്ച് ടി എസ് ഉയർത്തെഴുന്നേൽക്കുന്നതും അസദ് ഭരണകൂടത്തിന് ഭീഷണി ഉയരുന്നതും ഒരുപക്ഷെ ലോകം മുൻപ് കണക്ക് കൂട്ടിയിരുന്നില്ല.
എന്നാൽ ഇസ്രയേൽ അതിർത്തിയിൽ ആ വിമത സഖ്യം മുന്നേറ്റം നടത്തുന്നതിന് മുൻപ് അവിടെ അപകടമുണ്ട് എന്ന് ലോകത്തോട് ഇസ്രയേൽ പറഞ്ഞിരുന്നു. അവർ അതിർത്തി വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് സേഫ് ഗാർഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇസ്രായേലിന്റെ ബുദ്ധി അതൊരു അപാരം തന്നെ.
അസദിന് ഇനി ഒരു തിരിച്ചുവരവുണ്ടോ?
അസദിന്റെ ഭാവി അല്ലെങ്കിൽ വിധി എന്താണെന്ന് പറയാൻ കഴിയില്ലെന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഫേറ്റ് അസദിന്റെ നമുക്ക് അതിൽ ഒന്നും പറയാൻ കഴിയില്ല. കാരണം അസദിന് അറബ് രാജ്യങ്ങളിൽ യു എയിലൊക്കെ വലിയ തോതിൽ സ്വത്തുവകകളുണ്ട്. സൗദി മറ്റേ യു എയിലാണ് മുഖ്യമായിട്ടുള്ളത്. ഇറാനിലേക്ക് ഇറാനിൽ അദ്ദേഹത്തിന് സ്വത്തുവകകളുണ്ട്. ഇറാനിലേക്ക് കടന്നാൽ അവർ അഭയം കൊടുക്കും. റഷ്യ അഭയം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. എവിടെയെങ്കിലും പോയൊക്കെ ജീവിക്കാം.
അല്ല, തിരികെ സിറി
വരാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. അല്ലെങ്കിൽ റഷ്യ അതുപോലെ കട്ടയ്ക്ക് ഇറാനും റഷ്യയും ചേർന്ന് വീണ്ടും സിറിയൻ മണ്ണിൽ വളരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തും. പക്ഷെ സ്വന്തം സേന നഷ്ടപ്പെട്ടു, ഔദ്യോഗിക സേനയില്ല. അവരുടെ മനോവീര്യമില്ലായ്മയാണ് ഈ വലിയ പതനത്തിന്റെ കാരണം, ദുരന്തമായി അസദിനെ ഭവിച്ചത്.
എന്തായാലും അസദ് സർക്കാർ വീണു എന്ന് തന്നെ ഉറപ്പിച്ച് പ്രഖ്യാപനം നടത്തിക്കൊണ്ട്,
ഇനി ഒരു തിരിച്ചുവരവില്ല. കാരണം ഈ ആൽവേറ്റ് ഷിബ ഷിയ വിഭാഗത്തിലെ ആൽവേറ്റ് എന്ന് പറയുന്ന ചെറു ന്യൂനപക്ഷം, അവര് ജനസംഖ്യാനുപാതികം നോക്കിയാൽ അവർ വലിയ മടിയന്മാരും സുഖലോലുപരും വലിയ സമ്പന്നരുമാണ്. അത്
അപ്പോൾ ഇത്രകാലം ഈ ഇത്ര വലിയൊരു ജനവിഭാഗമായ സുന്നി വിഭാഗത്തെ അടക്കി ഭരിക്കാൻ ഇവർക്ക് റഷ്യയും ഇറാനും തന്നെ വേണ്ടി വന്നിരുന്നു.
അതെ അതെ അതെ.
എന്തായാലും ഈ റഷ്യയും ഇറാനും തോറ്റോടിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. അവർക്ക് അസദിനെ പരിപൂർണമായി പിന്തുണയ്ക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ തോറ്റോടുന്ന റഷ്യൻ സേന, പിന്നാലെ ജീവനും കൊണ്ടോടുന്ന അസദ്, പൂർണ്ണമായും Syria പല വിമത ഗ്രൂപ്പുകളുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അവിടുത്തെ ഭരണം അതേത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്ക കൃത്യമായ ഒരു നിരീക്ഷണം സിറിയയ്ക്ക് മുകളിൽ വെക്കും. ഭീകര സംഘങ്ങൾ ഉടലെടുക്കാതിരിക്കാനുള്ള ഒരു നീക്കവും നടത്തണം.
ഒരു കാര്യം കൂടി പറയണം. നമ്മുടെ ഇവിടുത്തെ ഈ മലയാള മാധ്യമങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നി എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല, ഈ വിമത സഖ്യം എന്ന് പറയുന്നത് എച്ച് ടി എസ് ആണ്. എച്ച് ടി എസ് കൊടുങ്കാറ്റ് പോലെ വടക്കൻ മേഖലയിൽ നിന്ന് ഇങ്ങ് വന്ന് ദമാസ്കസ് പിടിച്ചു, ബാക്കിയെല്ലാം കീഴടക്കി, അവർ ഭരണം പിടിച്ചു, അസദിനെ ഓടിച്ചു. ഇത്തരമൊരു വാർത്തയാണ് മിക്ക മാധ്യമങ്ങളും കൊടുക്കുന്നത്. അവർ കാര്യങ്ങൾ പഠിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ശരിയല്ലേ?
ആ അത് തോന്നാറുണ്ട്. തന്നെയല്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്ര ആഴത്തിലുള്ള ഒരു,
അല്ല, ആഴ ആഴം ആഴത്തിലെ വിഷയത്തിന്റെ ഒരു ഡെപ്തിലേക്കല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർ പെട്ടെന്ന് ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ ഈ ഇതിന്റെ ഏറ്റവും സവിശേഷമായ ഭാഗം എന്ന് പറയുന്നത് ഏകദേശം ഏഴോളം, ഏഴല്ല ഇപ്പൊ യഥാർത്ഥത്തിൽ പോരാടുന്നത് അൻപത് വിമത സഖ്യങ്ങളാണ്. എങ്കിലും മുഖ്യമായി നിന്ന് പ്രദേശങ്ങൾ കീഴടക്കി മുന്നോട്ട് മുന്നോട്ട് നീങ്ങുന്ന ഏഴ് വിമത സഖ്യങ്ങളുടെ ഒരേ സമയത്തുള്ള ഒരുമിച്ചുള്ള ആക്രമണമാണ്. അതേക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾ ഞാൻ കാണുന്നില്ല, മലയാളത്തിൽ കാണുന്നില്ല. അതേ ഞാൻ പറയാൻ കാരണം.
അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. സിറിയയുടെ ഭാവി എന്ത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് വീണ്ടും ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.